കോൽക്കളി കേരളത്തിന്റെ, പ്രത്യേകിച്ച് വടക്കൻ മലബാറിൽ പ്രശസ്തമായ ഒരു നാടൻ കലാരൂപമാണ്. മലപ്പുറത്തെ A K M H S S Kottoor എന്ന് പറയുന്നത് കലോത്സവ വേദിയിൽ, അതായത് സ്റ്റേറ്റ് കലോത്സവത്തിൽ സ്ഥിരമായിട്ടുള്ളൊരു മുഖമാണ്. അപ്പോൾ ഈ ടീമിന്റെ പിന്നണി പ്രവർത്തകരെയാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. കോട്ടൂർ സ്കൂൾ എന്ന് പറയുന്നത് കോൽക്കളിയിൽ കലോത്സവ വേദിയിൽ സ്ഥിരമായിട്ട് മുഖപരിചയമുള്ളവരാണ്. അപ്പോൾ ഏഹ്, എന്ത് തോന്നുന്നു? അഭിമാനം, സന്തോഷം, എന്താണ്?
തീർച്ചയായിട്ടും നമുക്കിവിടെ ലോട്ട് കിട്ടിയത് ഒന്നാമത്തതാണ്. പക്ഷേ ഒന്നാമത് ഏഹ്, നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. വളരെയധികം അഭിമാനം തോന്നുന്നു. കാരണം വെച്ചാൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഏഹ്, സംസ്ഥാന തലത്തേക്കാൾ ഏറ്റവും വലിയ മത്സരമാണ് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ അവിടെ നിന്ന് കടുത്ത മത്സരത്തിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയിട്ട് ഇവിടെ ആ, അതേ മിക അതിനേക്കാൾ മികവോട് കൂടിയിട്ട് ഇവിടെ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. ഇവിടുത്തെ വേദിയും ഏഹ്, എല്ലാ സംവിധാനങ്ങളൊക്കെ വളരെ മികച്ചതായിട്ട് തോന്നി അതിന്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഇവർ അഞ്ച് മാസത്തോളം കഠിനമായിട്ടുള്ള പ്രയത്നം ചെയ്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിന്റെ മുഖ്യ പരിശീലകൻ മഹറൂഫ് കോട്ടക്കലാണ്. അദ്ദേഹം ഇന്നിപ്പോൾ മറ്റൊരു ഏഹ്, കല ഇതിന്റെ കൂടെ തന്നെ നടക്കുന്നത് കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ആ അതിന് തിരക്കിലാണ് ഉള്ളത്. പിന്നെ ഇതിൽ നമ്മളെന്താ വെച്ചാൽ മറ്റുള്ള കലകളേക്കാൾ, മറ്റുള്ള മത്സരത്തേക്കാൾ, അതായത് മറ്റുള്ള ഒരുപാട് മത്സരങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട് കോൽക്കളിയിലും. അപ്പോൾ അതിനേക്കാൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഓരോ വർഷം ഏഹ്, സ്ഥിരമായിട്ട് ഏഹ്, കളി വരുമ്പോൾ മടുപ്പ് തോന്നും മറ്റുള്ളവർക്ക്, കണ്ടത് തന്നെ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏഹ്, പൂങ്കമറ്, അതുപോലെ തന്നെ കത്തിരിപ്പൂട്ട് എന്നീ ഏഹ്, പുതിയ പുതിയ കളികൾ മഹറൂഫ് കോട്ടക്കൽ ആവിഷ്കരിച്ച് അതിലെ പാട്ടുകളെ ഞാനാണ് ചിട്ടപ്പെടുത്തുന്നത്. എന്റെ പേര് ഷംസദ് എടരിക്കോട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും ഒരു കൂട്ടായ്മയിലൂടെ ആ, അത് തന്നെ ഈ കുട്ടികളെല്ലാം പഠനത്തെ തന്നെ ബാധിക്കാത്ത രീതിയിൽ അഹോരാത്രം ഇതിനു വേണ്ടി പ്രയത്നിക്കുകയാണ്. ഇതിൽ കോൽക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള കലകളേക്കാൾ ഏറ്റവും കൂടുതൽ പ്രയത്നം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കായികാധ്വാനം കൂടുതൽ വരുന്നത്. അപ്പോൾ പഠനത്തിന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട് ഇതിൽ, മറ്റുള്ള ക്ലാസ്സിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരിത് പഠനത്തിന്റെ സമയം ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ആ, വളരെയധികം ഇതിനെ ഡെഡിക്കേഷൻ, നല്ല പ്രാക്ടീസ് വേണം. അപ്പം അത്രയും സമയം ഇതിനു വേണ്ടി നന്നായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർ, സ്കൂൾ മാനേജർ, എച്ച് എം എല്ലാം നന്നായിട്ട് സപ്പോർട്ട് ചെയ്തതാണ്. കാരണം ഇതിന് വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ ഇവിടെ സംസ്ഥാന തലം രണ്ടായിരത്തി പന്ത്രണ്ട് വന്ന സമയത്ത് സംസ്ഥാനത്ത് ഇന്ന് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമൊക്കെ ഉള്ള കാലത്ത് ഒന്നാം സ്ഥാനമായിരുന്നു നിലനിന്നിരുന്നത്. അപ്പോൾ ഇവിടെ പൂരങ്ങളുടെ നാടായിട്ടുള്ള ഈ തൃശ്ശൂർ പൂരത്ത് സത്യം പറഞ്ഞാൽ വലിയൊരു പൂരം ഏഹ്, ത്തിന് എന്താ പറയുക, വലിയൊരു മേളക്കൊഴുപ്പോട് കൂടിയിട്ട് നന്നായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഒരു ആ- ആത്മാർത്ഥ ഒരു സന്തോഷം ഇതിൽ ഞങ്ങൾക്കുണ്ട്. ഇതിൽ പിന്നെ ഇതിന്റെ മെയിൻ കൺവീനറായിട്ടുള്ള മുസ്തഫ സാർ, അതുപോലെ തന്നെ ഫാരിസ് മാസ്റ്റർ.